പാണ്ടിക്കാട് police ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് കുഴഞ്ഞു വീണു മരിച്ചു. പന്തല്ലൂർ കടമ്പോട് സ്വദേശി മൊയ്തീൻകുട്ടി ആലുങ്ങലാണ് മരിച്ചത്.
Poppy's full of love.
പന്തല്ലൂരിൽ വെച്ച് നടന്ന ഉത്സവത്തിനിടെയുണ്ടായ കശപിശയെ തുടർന്നാണ് മൊയ്തീൻകുട്ടിയെ പാണ്ടിക്കാട് police സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇതിനിടെയാണ് police സ്റ്റേഷനിൽ വെച്ച് മൊയ്തീൻകുട്ടി കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ മൊയ്തീൻകുട്ടിയെ police ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഗുരുതര ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തിയതോടെ മൊയ്തീൻകുട്ടിയെ പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മൊയ്തീൻകുട്ടി ഇന്ന് പുലർച്ചെയോടെ മരണപ്പെട്ടത്. മൊയ്തീൻകുട്ടി ഹൃദ്രോഗിയാണെന്നും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളൊന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നുമാണ് മൊയ്തീൻകുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ മാത്യൂസ് പോൾ പറയുന്നത്.
പെയിൻ കൂടുതൽ വരുന്നു. ECGയിൽ പുതിയ പുതിയ വേരിയേഷൻസ് വന്നപ്പോൾ ഞങ്ങൾ ആൻജിയോഗ്രാമിന് എടുത്തു. ആൻജിയോഗ്രാമിന് എടുത്തപ്പോഴാണ് 3 രക്തക്കുഴലിലും ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇത്രയും കൂടിയ അസുഖമാണെന്ന് അന്നേരമാണ് മനസ്സിലായത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ 2 രക്തക്കുഴൽ 100% അടഞ്ഞിരിക്കുന്നു. അത് മുമ്പേ അടഞ്ഞതാണ്. പിന്നെ ഉള്ള ഒരു രക്തക്കുഴലിൽ നല്ലപോലെ രക്തം കട്ട പിടിച്ച് കിടക്കുന്നു. അപ്പോൾ ഞങ്ങൾക്കറിയാം അങ്ങനത്തെ കേസസിൽ നമ്മൾ പെട്ടെന്നൊരു ആൻജിയോപ്ലാസ്റ്റിക്ക് പോയി കഴിഞ്ഞാൽ ആ രക്തം കട്ട പിടിച്ചെടുക്കുന്ന രക്തക്കുഴലിൽ നമ്മൾ സ്റ്റെൻറ്റ് ഇടാനോ പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഹാർട്ട് നിന്ന് പോകുന്നു. ഞങ്ങൾ ഇതുവരെയുള്ള അനുഭവത്തിൽ അറിയാവുന്നത് കൊണ്ടാണ് മെഡിസിൻസിൽ ട്രീറ്റ് ചെയ്യാം, ആളൊന്ന് സ്റ്റേബിളായ ശേഷം ബൈപ്പാസ് സർജറി ചെയ്യാം, ഇതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ICUയിലേക്ക് പേഷ്യൻറ്റിനെ മാറ്റി, സ്വന്തക്കാരെല്ലാവരും കണ്ടു, സംസാരിച്ചു. അതിനുശേഷം ഇഞ്ചക്ഷൻസ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വെളുപ്പിന് ഇതുപോലെ വീണ്ടും ഒരു ശ്വാസം നിന്ന് പോകുന്ന പോലൊരവസ്ഥ വന്നു. അപ്പോൾ പിന്നെ വെന്റിലേറ്ററിലേക്കാക്കി കൃത്രിമമായിട്ടുള്ള നമ്മൾ CPR പോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ അധികം താമസിയാതെ ഹാർട്ട് നിന്ന് പോവുക ചെയ്തു. ഇങ്ങനെയാണ് സംഭവിച്ചത്.
എന്നാൽ ഇതേസമയം മൊയ്തീൻകുട്ടിയെ police മർദ്ദിച്ചതാണ് മരണകാരണമെന്ന് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു.
അതുവരെ ചോദിക്കാതെ ഞങ്ങളോട് പുറത്ത് വെളിയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് ഇവരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കേണ്ടത്. അതിനുശേഷം രണ്ടാമത് ഇവരെ സ്റ്റേഷനുള്ളിൽ കയറ്റി. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം ഒരു ചായ വേണമെന്നാണ്. ആ ചായയും കൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ ചായക്ക് മുന്നോട്ട് ഞാൻ പറഞ്ഞു ഞാനൊന്ന് കാണട്ടെ എന്ന് കയറി ചെല്ലുമ്പോൾ ഇവൻ കുഴഞ്ഞ് ഇരിക്കുന്നൊരവസ്ഥയാണ് സ്റ്റേഷൻ്റെ ഉള്ളിൽ. അങ്ങനെ പിന്നെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഇപ്പോൾ പോലീസുകാരും കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് police വണ്ടിയിൽ അടുത്ത ഹോസ്പിറ്റലായ ന്യൂ ഹോസ്പിറ്റലിലേക്ക് പോയി. ന്യൂ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാലും പിന്നീട് അവിടുന്ന് ഒരു 1-1.5 മണിക്കൂറിന് ശേഷം പെരിന്തൽമണ്ണ മൗലാനേക്കാണ് കൊണ്ടുവന്നത്. മൗലാനെ കൊണ്ടുവന്നിന്ന് രാവിലെ അദ്ദേഹം 5:45 മരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള പ്രതിഷേധം എന്താ വെച്ചാൽ, ഇത് ഒരു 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 കോംപ്രമൈസ് സംസാരിക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ ജസ്റ്റ് എന്താണ് നടന്നത് അല്ലെങ്കിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഒരു കാര്യങ്ങൾ സംസാരിച്ചില്ല എന്നുള്ളതും വളരെ വാസ്തവമാണ്. പിന്നെ അതിൽ വേറെ ഞാനിപ്പോൾ അറിയുന്നത് ഇവനെ കാരണം ഇവന് ഈ പിന്നെ കുഴഞ്ഞതിന് ശേഷം സംസാരിക്കാൻ പറ്റിയില്ല. ഇവനതിന് റൂമിൽ കയറ്റുമ്പോൾ പിന്നെ മൊയ്തീൻകുട്ടി വളരെ നല്ല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അത് അവഗണിക്കാതെയാണ് ഇത് ഈ ചെയ്തതെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്.
പെരിന്തൽമണ്ണ സബ് കളക്ടറും ജില്ലാ police മേധാവിയും ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പോസ്റ്റ്മോർട്ടം manjeri മെഡിക്കൽ കോളേജിൽ നടക്കും.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.